ഒമ്പതാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം ബ്രഹ്മാവ് കണ്ട ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. കിരീട മകുടോല്ലസത്കടക ഹാരകേയൂര യുക്മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദീ ഐ ഭാവയേ കമലജന്മനെ ദർശിതം. കമലജന്മനെ ദർശിതം, ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത, അല്ലെങ്കിൽ ബ്രഹ്മാവ് തൻ്റെ ഉൾക്കണ്ണുകൊണ്ട് കണ്ട ആ രൂപത്തെ വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. സൂര്യസ്പർദ്ധി കിരീടം എന്ന രണ്ടാമത്തെ ദശകത്തിൽ നമ്മൾ കണ്ട അതേപോലെയുള്ള രൂപം ഭംഗിയാണ് ഇവിടെയും കവി പറയുന്നത്. ശിരസ് തൊട്ട് താഴോട്ട് വർണ്ണിക്കുന്നു. ശിരസിൽ കിരീടവും മകുടവും അണിഞ്ഞിരിക്കുന്ന മനോഹരമായ രൂപം. അതുപോലെ തന്നെ കൈകളിൽ കടകങ്ങളും കേയൂരങ്ങളും അണിഞ്ഞിരിക്കുന്നു. കഴുത്തിൽ ഉല്ലസത്തായ പ്രകാശമാനമായ കൗസ്തുഭരത്നം അണിഞ്ഞ ആ രൂപം, വെട്ടിത്തിളങ്ങുന്ന രത്നങ്ങൾ പതിച്ചിട്ടുള്ള അരപ്പട്ടയോടുകൂടി നല്ലപോലെ ചാർത്തിയ മഞ്ഞപ്പട്ടാട അണിഞ്ഞ രൂപം, അതുപോലെ കായാമ്പൂവിന് തുല്യമായ മറ്റ് കാണാവുന്ന ശരീരഭാഗങ്ങളോടുകൂടിയ കാന്തിയേറിയ ആ ഭഗവാന്റെ രൂപം ഭഗവാൻ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. അങ്ങനെയുള്ള രൂപത്തെ ഞാൻ ധ്യാനിക്കുന്നു. കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുക് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദയി ഭാവയേ കമലജന്മനേ ദർശിതം.